പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠ പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം, ഒരു വീട്ടിൽ ഫിഷ് ടാങ്ക് എവിടെ ഏത് ദിക്കിൽ വരണം, അതുപോലെ ഫിഷ് ടാങ്ക് വെക്കുന്നതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉം.
പ്രത്യേകിച്ച് ഫിഷ് ടാങ്കിൻ്റെ സൈസ് ചിലർ വളരെ വലുതായിട്ട് വെക്കുന്നുണ്ട്, ചിലർ ചെറുതായിട്ട് വെക്കും, ചിലർ വാളിൽ ഫിഷ് ടാങ്കായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്നതുണ്ട്, ചിലർ താഴെ നടക്കുന്ന, അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ അരോണ മീനിനെ പറ്റി ഇപ്പോൾ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്, അരോണ മത്സ്യം ഇടുന്നത് വളരെ നല്ലതാണെന്ന്. ഇതിനെയൊക്കെ കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായം എന്താണ്?
സാധാരണ നമ്മുടെ വീട്ടിലെ ഫിഷ് ടാങ്ക് കൊടുക്കുന്നത് കിഴക്കിൻ്റെ ഭാഗം, വീട് ഏത് ദിക്കിലോ ഇരുന്നോട്ടെ, എങ്ങോട്ടോ വീട് ഫേസ് ചെയ്തോട്ടെ, ഇപ്പോൾ ഫിഷ് ടാങ്ക് കൊടുക്കേണ്ട ഒന്നീ കിഴക്കിൻ്റെ ഭാഗം അല്ലെങ്കിൽ വടക്കിൻ്റെ ഭാഗം. ഇപ്പോൾ ഒരു മുറിയായിട്ട് തന്നെ കണക്കെടുക്കുക. ഒരു മുറി, ആ മുറിയുടെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തായിരിക്കണം ഈ ഫിഷ് ടാങ്ക് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഫിഷ് ടാങ്ക് ചില ആൾക്കാർ ക്രമീകരിക്കുന്നത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വാൾ കെട്ടിയിട്ട്, അതായത് ചുമര്, ഒരു ചുമരിനുള്ളിൽ തന്നെ അതിനകത്ത് ഇങ്ങനെ ഗ്ലാസ് എല്ലാം പതിച്ച് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വളർത്തുന്നുണ്ട്.
അതെ
പ്രത്യേകമായിട്ട് ടാങ്ക് കെട്ടി, ചെറുതും വലുതുമായിട്ടുള്ള ടാങ്ക് കെട്ടി അതിനെ പരിപാലിക്കുന്നുണ്ട്. അതായത് പരിപാലനം എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ മീനിനെ മാറ്റിയിട്ടിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കൊച്ചു കുട്ടികളെ നോക്കുന്നത് പോലെ നല്ലവണ്ണം പരിപാലിക്കണം. നല്ലവണ്ണം പരിപാലിച്ചാലേ അതിന് അതിൻ്റേതായ ഐശ്വര്യത്തിലും കാണാനും ഭംഗിക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ രണ്ട് മീനിനെ പിടിച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ അവിടെ കിടന്ന് പായലും പിടിച്ച് മഹാവൃത്തികേടായിട്ട് നാറ്റവും വമിക്കും.
അതെ അതെ
അങ്ങനെ ഒരിക്കലും തന്നെ ഫിഷ് ടാങ്ക് വളർത്തരുത്. അത് ഗുണത്തിലേറെ ദോഷമായിട്ട് വരും. പിന്നെ ഇപ്പോഴത്തെ മോഡേൺ രീതിയിൽ നമ്മൾ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ നമ്മുടെ നടന്നു പോണ ഹാളിൽ അതായത് പാതയ്ക്ക് എല്ലാം തന്നെ അത് കുഴിച്ച് വലിയ വലിയ മീനിനോടത്തിട്ട് കട്ടിയുള്ള ഗ്ലാസ് ഇട്ടേക്കും.
പാത്വേയിൽ. അതെ അതെ.
അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് റിസോർട്ടുകൾ അതല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യൽ പർപ്പസുമായിട്ട് ബന്ധപ്പെട്ട്, അല്ല റെസിഡൻസ് പർപ്പസ് അല്ല. നമ്മൾ വീട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, ചുമനുള്ളിൽ ഗ്ലാസ് വെച്ചിടുക, പ്രത്യേകമായിട്ട് വെച്ച് ചെയ്യുക. അത് ഇതിനുപരി വീടിൻ്റെ കിഴക്ക് ഭാഗത്ത്, വടക്ക് കിഴക്ക് ഭാഗത്ത് പല ആൾക്കാരും കൊച്ചു ടാങ്കുകൾ കെട്ടി, ഗ്രൗണ്ടിലെ ഉള്ളിൽ ടാങ്കുകൾ കെട്ടി നല്ല മീനിനെ വളർത്തുന്നുണ്ട്.
വളർത്തുന്നുണ്ട്. അത് കാണാൻ അവർ മനസ്സിന് ഭംഗിക്ക് വേണ്ടി അത് ഈ പിന്നെ പൊന്മാൻ അതുപോലെ പക്ഷികളൊന്നും ആക്രമിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പുറത്ത് ചെറിയ നെറ്റ് വലിച്ചിടും. അപ്പോൾ അതിൻ്റെ ശല്യം ഉണ്ടാകില്ല. അങ്ങനെ പരിപാലനം. കിഴക്ക് ഭാഗത്ത്, വടക്കിഴക്ക് ഭാഗത്തേക്ക് ജലരാശിയാണ് ഈ വളത്തിന്. ഇതൊക്കെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ്, സമയം പോകാൻ വേണ്ടി കാണാനും എടുക്കാനൊക്കെ അത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വടക്ക് ഭാഗത്തും നമുക്ക് ചെയ്യാം. പിന്നെ വേറെ ഒരുപാട് തരം മീനുകൾ ഇതിനകത്തുണ്ട് വളർത്തുന്നത്. ഈ അരോണ എന്ന് പറഞ്ഞൊരു മീനുണ്ട്. അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അത് ചൈനീസ് മീനെന്നാണ് പറയപ്പെടുന്നത്.
അതെ.
ആ മീനിൻ്റെ ഒരു പ്രത്യേകത ചെന്നാൽ സെൻസറിങ്, അതായത് വീടിൻ്റെ നമ്മുടെ ചില ആൾക്കാർ അത് വന്നിരിക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക ചില നെഗറ്റീവ് എനർജി ഉള്ള ആൾക്കാരെന്നൊക്കെ അത് പറയപ്പെടും. എന്തായാലും ശരി, എല്ലാവരും അത് സ്വീകരിക്കില്ലെന്നർത്ഥം. ചില ആൾക്കാരുടെ അടുത്ത് നിന്നിരുന്ന വാലിട്ടടിച്ച് വെള്ളം തെറിപ്പിക്കും, അതിന് ഇഷ്ടമില്ല എന്നർത്ഥം. അപ്പം അതിനെ നമുക്ക് വേണമെങ്കിൽ പറയാം ആ ആൾക്കാർക്ക് നെഗറ്റീവ് പിടിച്ച ആൾക്കാരെന്നൊക്കെ പറയപ്പെടാം. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. എങ്കിലും ഒരു കാര്യം സത്യമാണ്, എല്ലാ പേരും അത് സ്വീകരിക്കില്ല. പിന്നെ അടുത്ത് നിന്നിട്ട് നിൽക്കുന്ന വാലിട്ട് നല്ലോണം വെള്ളം അടിച്ച് തെറിപ്പിക്കും. ചില ആൾക്കാർ ചെന്നാൽ വളരെ ശാന്തമായ രീതിയിൽ നോക്കുന്നു. ഈ അരോണ എന്ന് പറയുന്നത് അതിൽ ഒരുപാട് ഇനം അതിൻ്റെ വൈറ്റുണ്ട്, ഗോൾഡ് കളറുണ്ട്, യെല്ലോ ഷെയ്ഡുണ്ട്, അപ്പോൾ നല്ല ബ്ലാക്ക് കളറുണ്ട്. അതിന് നല്ല വിലയുള്ള മീനുകളാണ്. മറ്റുള്ള മീനുകളെല്ലാം ലക്ഷങ്ങൾ വിലയുള്ള മീനുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ മനസ്സിന് സന്തോഷത്തിന് വേണ്ടി വളർത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മീൻ വളർത്തുന്നതുകൊണ്ട് വാസ്തുശാസ്ത്രപരമായിട്ട് ഗുണമേ ഉള്ളൂ, ഒരിക്കലും തന്നെ ദോഷമില്ല. ഇതാണ് സത്യം.
സാർ, ഇന്നത്തെ മറ്റൊരു ചോദ്യം. പണ്ടത്തെ കാരണവന്മാരൊക്കെ വെച്ച് ആരാധിച്ച് തെക്കതുകൾ അല്ലെങ്കിൽ ചെറിയ കോവിലുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീടുമായിട്ട് ചേർന്ന് അല്ലെങ്കിൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അപ്പോൾ അവിടെയൊക്കെ പലരും നിധികളുണ്ട്, അത് ആണ് ആരാധിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കേൾവികളുണ്ട്.
പണ്ട് കാലത്ത്
ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
പണ്ട് കാലത്ത് ജനങ്ങൾ പിന്നെ കാരണവർ വെച്ച പണ്ടത്തെ പേരും പ്രശസ്തിയായ കുടുംബങ്ങളുണ്ട്. കുടുംബങ്ങളിൽ അവർ വച്ചാരാധിക്കുന്ന ചില മൂർത്തികളുണ്ട്. മൂർത്തികളെന്ന് വെച്ചാൽ ദേവനാവാം, ദേവിയാവാം, പിന്നെ നാഗരുടെ പ്രതിഷ്ഠകളാവാം, ദേവിയുടെ പല പല രൂപത്തിലും ഭാവത്തിലും ഉള്ളതാവാം. അപ്പോൾ അവരെയൊക്കെ അവരൊരു തെക്കതുപോലെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് തന്നെ, തെക്ക് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ തെക്ക് ഭാഗത്ത് പച്ച ആരാധിച്ചുകൊണ്ടിരുന്ന ഒരുപാട് അങ്ങനെ ആരാധിച്ചുകൊണ്ടിരുന്ന ചില സ്ഥലങ്ങളിലെ ചില തെക്കതകളാണ് ഇന്ന് പേരും പ്രശസ്തിയുമായിട്ട് മാറിയിട്ടുള്ളത്. ആറ്റുകാൽ ക്ഷേത്രമൊക്കെ അതുകൊണ്ട് ബന്ധപ്പെടുന്നുണ്ട്. അതൊക്കെ അന്ന് പണ്ട് കാലത്ത് മുല്ലുകൂട്ടിൽ കാരണം അവരൊക്കെ പണ്ട് കാലത്ത് ആരാധിച്ചു പറഞ്ഞാണ് ഈ ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുന്നത്. പണ്ടത്തെ ഒരുപാട് ചരിത്രം അതിനകത്തിന് പുറകിലുണ്ട്. അത് ആ ചരിത്രത്തിലേക്ക് ഇന്ന് പോകുന്നില്ല. ഞാൻ പറഞ്ഞ അതുപോലെ പണ്ട് കാലത്ത് പേരും പ്രശസ്തിയായ കുടുംബങ്ങളിൽ വച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന പല പല തെക്കതകളും ഇന്ന് വലിയ വലിയ ക്ഷേത്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
വലിയ വലിയ ക്ഷേത്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ചില ആൾക്കാർ പുതിയ തലമുറ ചില ക്ഷേത്രത്തിൻ്റെ പണ്ടത്തെ, അപ്പോൾ ഒരുപാട് ഉയരാൻ സാധിക്കാത്ത കുടുംബത്തിൻ്റെ ചില തെക്കുകളുണ്ടാകും. അതിനടിയിൽ ഇവർ പറയും വെറും പറച്ചിലാണ്, കാരണം അവരെ നിധിയെല്ലാം തന്നെ അതിനകത്ത് കുഴിച്ചു വെച്ചേക്കുകയാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായി ഇങ്ങനെ പരക്കം പാഞ്ഞപ്പം ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് ഞാനത് കാണുകയും ചെയ്തു. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായപ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ പുതിയ തലമുറ അവരുടെ പിന്നെ കാരണം അവർ മരിച്ചു പോയി, അടുത്ത തലമുറയുടെ അവർ വീട്ടിലില്ലാത്ത സമയത്ത് ഇതിനെ ഇടിച്ച് തോണ്ടി ഈ ക്ഷേത്രത്തിൻ്റെ ചെറിയ ക്ഷേത്രമാണ്, കംപ്ലീറ്റ് മണ്ണിടിച്ച് ഒന്നുമില്ല, ഒന്നും അവിടെ ഒന്നും എടുക്കാനില്ല.
ആ ശരി.
അപ്പോൾ അതിനെ കംപ്ലീറ്റ് നശിപ്പിച്ചു ഈ തോണ്ടിയെന്ന്. അപ്പം നശിപ്പിച്ചത് കാരണം ഇത് അതിനകത്ത് മറ്റുള്ള കുടുംബക്കാർക്ക് ദോഷം സംഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചുകൊണ്ട് കാണിച്ചു. അങ്ങനെയാണ് ഞാനീ കാണുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഓരോ പഴമൊഴികൾ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയതാണ്. അന്ന് അവർ ജീവിക്കാൻ അവർക്ക് തന്നെ പ്രയാസമായിരിക്കും. പിന്നെയാണ് സ്വർണ്ണമൊക്കെ ഉണ്ടാക്കി ഇതിനകത്ത് കൊണ്ടുവയ്ക്കുന്നത്. ഇതൊക്കെ ഓരോ ആൾക്കാരും പറഞ്ഞ് പരത്തുന്ന ചില കാര്യങ്ങളാണ്. പിന്നെ ആരാധനാക്രമങ്ങൾ പണ്ട് കാലത്തൊക്കെ വച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആ ശക്തി തന്നെയാണ് ചില കുടുംബങ്ങളെയും നാടിനെയൊക്കെ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഒരു ക്ഷേത്രം ഉയർന്നാൽ, ഏതൊരു ക്ഷേത്രം എന്ന് വെച്ചിരുന്നാൽ ഏത് മതത്തിൽപ്പെട്ടായിരുന്നാലും ശരി, ഒരു ക്ഷേത്രം ഉയരുമ്പോൾ അവിടുത്തെ നാട്ടുകാരും അതിൻ്റെ രീതിയിൽ വളരും. അത് സത്യമാണ്. ക്ഷേത്ര ആരാധനാലയങ്ങളും ജനങ്ങളും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ട്. അപ്പോൾ ഒരു ആരാധനാലയം വളരുമ്പോൾ അതിനോടൊപ്പം തന്നെ അവിടെയുള്ള മനുഷ്യരും വളരും. അതാണ് സത്യം. അതുകൊണ്ട് ഒരിക്കലും തന്നെ നമ്മളൊരു ഏത് ദേവനോ ദേവിയോ എന്തായിക്കോട്ടെ, പണ്ട് കാലത്ത് ആരാധിച്ചുകൊണ്ടിരുന്നതിനെ പെട്ടെന്ന് നിർത്താൻ പാടില്ല. അത് ആരാധനക്രമം ഇപ്പോഴത്തെ കാലത്തിൽ വളരേ ഉള്ളൂ, തളരാറില്ല. അതുകൊണ്ട് ഒരിക്കലും തന്നെ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ പണ്ടത്തെ തെക്കിൽ സ്വർണ്ണമുണ്ട്, നിധി കണ്ട് ഒന്നും പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് വെട്ടിത്തോണ്ടി ഇല്ലാതാക്കാതെ ശ്രമിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് സാറിന് ഉത്തരം തന്നു. നിങ്ങളുടെ മറ്റ് ചോദ്യങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.